സനാതനധർമ്മത്തെ അവഹേളിച്ച CPM സംസ്ഥാന സെക്രട്ടറിക്കെതിരെ രൂക്ഷ വിമർശനവുമായി യോഗക്ഷേമസഭ. എം വി ഗോവിന്ദന് സനാതനധർമ്മത്തെക്കുറിച്ചും ബ്രാഹ്മണരെക്കുറിച്ചും അറിയാത്തതുകൊണ്ടുള്ളതാണ് ഇത്തരം പരാമർശം നടത്തുന്നതെന്ന് യോഗക്ഷേമസഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൻ കാളിദാസൻ ഭട്ടതിരിപ്പാട് വ്യക്തമാക്കി.
സനാതനധർമ്മത്തെ അവഹേളിക്കുന്നതിനോടൊപ്പം ബ്രാഹ്മണ സമൂഹത്തെ ഇകഴ്ത്തിക്കാട്ടാനാണ് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചെയ്തതെന്ന് യോഗക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് പറഞ്ഞു. വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുള്ള രാഷ്ട്രീയമാണ് എം വി ഗോവിന്ദൻ നടത്തിയത്.
സനാതന ധർമ്മത്തെക്കുറിച്ച് അറിയാമോന്ന് സംശയം, അല്ലെങ്കിൽ അറിയില്ലെന്ന് നടിക്കുന്നു. രണ്ടാമത് ബ്രാഹ്മണരെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് നമുക്ക് ബോധ്യമാവുകയാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ അതിന്റെ ഒരു കളിയുടെ ഭാഗമായിട്ട് മറ്റ് പല ജാതി മത അവരോട് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഫൗൾ പ്ലേ ആയിട്ട് എനിക്കതിനെ കാണാൻ കഴിഞ്ഞു. അല്ലാണ്ട് ഇദ്ദേഹത്തിനെ ശരിക്കും പറഞ്ഞാൽ അറിയാൻ വയ്യ എന്നൊന്നും വിശ്വസിക്കാൻ വയ്യ. പിന്നെ വേറെ എന്നുള്ളത് ഈ ബ്രാഹ്മണരോടുള്ള എന്തോ ഒരു അപകർഷതാബോധമോ എന്തെങ്കിലും ഒരു പുച്ഛമോ ഒക്കെ അതിന്റെ പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
CPM Idukki ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് എം വി ഗോവിന്ദൻ സനാതനധർമ്മത്തെയും ബ്രാഹ്മണ സമൂഹത്തെയും അവഹേളിച്ചു പ്രസംഗം നടത്തിയത്. സനാതനധർമ്മം ഉയർത്തിക്കാട്ടുന്നവർ ബ്രാഹ്മണരുടെ കുട്ടിയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പരാമർശം. പരാമർശം പിൻവലിച്ചില്ലെങ്കിൽ തുടർ നടപടി സ്വീകരിക്കാനാണ് യോഗക്ഷേമ സഭയുടെ തീരുമാനമെന്നും കാളിദാസ ഭട്ടതിരിപ്പാട് വ്യക്തമാക്കി. അഖിൽ പാലോട്ടുമഠം, ജനം, കൊച്ചി.